പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം വ്യാഴാഴ്ച ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് പാസാക്കുന്നതിനായി ചേരുന്ന സമ്മേളനം മാർച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കും. ഈ മാസം ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ച നടക്കും. അടുത്ത മാസം അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കും. ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ സഭ ചേരില്ല. തുടർന്ന് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും.
പതിനഞ്ചാമത് കേരള നിയമസഭയുടെ പത്താം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ബഹുമാനപ്പെട്ട ഗവർണറുടെ നയപ്രഖ്യാപനത്തോട് ആരംഭിക്കുകയാണ്. മുഖ്യമായും സമ്മേളനം ചേരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് പാസാക്കുന്നതിനാണ്. ഈ സമ്മേളനം ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് മാസം ഇരുപത്തിയേഴ് വരെ ഏതാണ്ട് മുപ്പത്തിരണ്ട് ദിവസമാണ് സഭാ സമ്മേളനം ചേരുന്നത്. ജനുവരി ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിൽ ഗവർണറുടെ ബജറ്റിന് ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മുകളിൽ നന്ദി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ്. ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ സഭ ചേരുന്നില്ല. തുടർന്ന് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ചയാണ്. ധനാഭ്യർത്ഥനകളുടെ സൂക്ഷ്മ ചർച്ച പരിശോധനയ്ക്ക് വേണ്ടി ഫെബ്രുവരി ഇരുപത്തി പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെ സബ്ജക്ട് കമ്മിറ്റികൾ ചേരാനും സഭ നിശ്ചയിച്ചിട്ടുണ്ട്.